നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലെ ഫുട്ബോൾ പ്രേമികൾ വളരെ ആകാംക്ഷയോട് കൂടിയിട്ട് നോക്കുന്നൊരു കാര്യമാണല്ലോ Argentina ടീമിൻ്റെ കേരളത്തിലേക്കുള്ള വരവ്. നവംബറിൽ കേരളത്തിൽ വന്നൊരു ഫ്രണ്ട്ലി മത്സരം കളിക്കുമെന്ന് എ എഫ് എ ഒഫീഷ്യലി നേരത്തെ അറിയിച്ചിട്ടുള്ളതാണ്. എന്നാണ് ആ കളി, എതിരാളികൾ ആരായിരിക്കും, ടിക്കറ്റ് വിൽപ്പന എന്ന് തുടങ്ങും, ഇതൊക്കെയാണ് കേരളത്തിലെ ഫുട്ബോൾ പ്രേമികൾക്ക് അറിയേണ്ടത്. ഇപ്പം അതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗിക പ്രഖ്യാപനം സ്പോൺസർ നടത്തിയിരിക്കുകയാണ്. ഈ മത്സരത്തിൻ്റെ സ്പോൺസർ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ ആൻഡോ അഗസ്റ്റിൻ ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത് നവംബർ പതിനേഴിന് കൊച്ചിയിൽ Argentina യും ഓസ്ട്രേലിയയും തമ്മിൽ ഏറ്റുമുട്ടുമെന്നാണ്. അപ്പോൾ മാച്ചിൻ്റെ ഡേറ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നു ഒഫീഷ്യലായിട്ട് നവംബർ പതിനേഴിന് Argentina യുടെ എതിരാളികൾ ഓസ്ട്രേലിയ ആയിരിക്കും എന്നും അദ്ദേഹം പറയുന്നു. അപ്പോൾ ഇനി ആരാധകർക്ക് അറിയേണ്ടത് എന്ന് ടിക്കറ്റ് വിൽപ്പന ആരംഭിക്കുമെന്നുള്ളതാണ്. അതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് ഈ മാസം പതിനെട്ട് പത്തൊമ്പത് തീയതികളിലൊക്കെ ആയിട്ട് ടിക്കറ്റ് വിൽപ്പന ആരംഭിക്കാൻ കഴിയുമെന്നാണ്. ഈ പ്രഖ്യാപനമൊക്കെ റിപ്പോർട്ടർ ടി വിയിലൂടെ തന്നെയാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ഏതായാലും സ്പോൺസർ തന്നെ പറയുന്നു നവംബർ പതിനേഴിന് ഇവിടെ കളി നടക്കും. Argentina യും ഓസ്ട്രേലിയയും തമ്മിൽ കളിക്കും. കൊച്ചിയിലെ സ്റ്റേഡിയത്തിലാണ് മത്സരമുള്ളത്. അതുപോലെ തന്നെ ടിക്കറ്റ് വിൽപ്പന ഇതാ വരും നാളുകളിലായിട്ട് നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഇനിയൊരു ആശങ്കയും വേണ്ട എന്ന് ഉറപ്പിച്ചു പറയുന്നു ഈ ഒരു പ്രോഗ്രാമിൻ്റെ സ്പോൺസർ. തീർച്ചയായിട്ടും അത് മലയാളി ഫുട്ബോൾ പ്രേമികളെ സംബന്ധിച്ചിടത്തോളം സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെ ചില ആശങ്കകളൊക്കെ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. അതായത് Argentina യിലെ മാധ്യമമായിട്ടുള്ള ടി വൈ സി സ്പോർട്സ് കേരളത്തിലെ ഈ മത്സരം ഒരുപക്ഷെ Argentina മൊറോക്കോയിലേക്ക് മാറ്റിയേക്കുമെന്ന തരത്തിൽ വാർത്ത കൊടുത്തിരുന്നു. മാറ്റി എന്നല്ല അവർ കൊടുത്തത്, മാറ്റിയേക്കാം, ഒന്നും കൺഫേംഡ് അല്ല, പക്ഷെ അങ്ങനെ ചില സാധ്യതകളുണ്ട് എന്നാണ് അവർ റിപ്പോർട്ട് ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ അത്തരത്തിലുള്ള ആശങ്കകൾക്കൊന്നും വകയില്ല, Argentina കേരളത്തിലേക്ക് തന്നെ വരും എന്ന് ആൻഡോ അഗസ്റ്റിൻ ഉറപ്പിച്ചു പറയുന്നുണ്ട്. എന്ന് പറയുമ്പോൾ അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇത്തരം സംശയങ്ങളൊക്കെ വരുന്നപ്പോൾ അദ്ദേഹം ഒരു മെസ്സേജ് അയച്ചെന്നും അപ്പോൾ അവിടെ നിന്ന് മറുപടി വന്നത് ഞങ്ങൾക്കറിയില്ല, ഇതൊക്കെ നിങ്ങളുടെ നാട്ടിലെ മാധ്യമങ്ങളാണ് കുത്തി പൊക്കുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പം Argentina ക്ക് ഇതുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ വിവരവുമില്ല, അതായത് കളി മാറ്റുന്നതിനെക്കുറിച്ച് ഇവിടെ തന്നെ കളി നടക്കും എന്നാണ് ഇപ്പോൾ ആൻഡോ അഗസ്റ്റിൻ ഉറപ്പിച്ചു പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് മലയാളി ഫുട്ബോൾ പ്രേമികൾക്ക് സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. നമ്മളൊക്കെ കാത്തിരിക്കുകയാണ് ആ ഒരു കളി കാണാൻ വേണ്ടി. Argentina യുടെ ടീമിനെ കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ടർ ടി വി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ അത് ഷെയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒഫീഷ്യലായിട്ട് Argentina ടീമിനെ, കേരളത്തിലേക്ക് വരുന്ന Argentina ടീമിനെ അവർ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു.
ആ ടീമിൽ ഉണ്ടായിരുന്ന താരങ്ങൾ, അതായത് കേരളത്തിലേക്ക് വരുന്ന Argentina സ്ക്വാഡ് പ്രഖ്യാപിച്ചത്, റിപ്പോർട്ടർ ടി വി പ്രഖ്യാപിച്ചത് ഇങ്ങനെയാണ്: Lionel Messi, Emiliano Martinez, Alexis Mac Allister, Rodrigo De Paul, Nicolas Otamendi, Julian Alvarez, Lautaro Martinez, Gonzalo Montiel, Nicolas Tagliafico, Juan Foyth, Marcos Acuna, Ezequiel Palacios, Giovani Lo Celso, Leandro Paredes, Nico Gonzalez, Thiago Almada, Cristian Romero, Nahuel Molina എന്നിവരെത്തും. ഒപ്പം കോച്ചായിട്ട് Lionel Scaloni യും കേരളത്തിലേക്ക് എത്തുമെന്ന് റിപ്പോർട്ടർ ടി വി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഇതാ വളരെ സന്തോഷകരമായ വാർത്ത, സ്പോൺസർ തന്നെ പ്രഖ്യാപിക്കുന്നു. നവംബർ പതിനേഴിന് കൊച്ചിയിൽ Argentina vs Australia പോരാട്ടം വരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.